ഇതാ ഇപ്പം കോടയൊക്കെ മാറി. എന്റെ ബാക്ക് സൈഡ് നോക്കിക്കോ. അല്ല, സൂര്യൻ ഉദിച്ചു വരുന്ന രംഗം. കുറച്ച് നേരം ഒരു സൂര്യന്റെ ഒരു ലെവലേശം ഇല്ലായിരുന്നു. ഇതാ ഇപ്പം ആ കോടയൊക്കെ അങ്ങ് മാറിപ്പോകുന്നു. അല്ലേ? ഇത് മുട്ടം ജംഗ്ഷൻ, പാലായ്ക്ക് പോകുന്ന റോഡ്, തൊടുപുഴയ്ക്ക് പോകുന്ന റോഡ്. അങ്ങ് ചെറുതായിട്ട് കോടയുണ്ട്. ഇതാ സൂര്യൻ ഇപ്പം കാണാൻ പറ്റുകയില്ല. കുറച്ച് നേരത്തെ സൂര്യനെ നോക്കാമായിരുന്നു, കാരണം കോട കാരണം സൂര്യന്റെ ആ ഒരു പ്രഭ കുറവായിരുന്നു. ഇതങ്ങ് ദൂരത്തിൽ ചെറിയ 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 പക്ഷികളൊക്കെ കാണാം. അല്ലേ? സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട്. ഇതാണ് ഇന്ന് ഈരാറ്റുപേട്ടയിലെ പ്രഭാത കാഴ്ച. ഇപ്പം സമയം ഏകദേശം 7:45 7:30 കഴിഞ്ഞിരിക്കുകയാണ്. ഇല്ലിക്കൽക്കല്ലും അയ്യമ്പാറയും കാണാൻ പറ്റുന്നില്ല. മറ്റ് മലനിരകളും കാണാൻ പറ്റുന്നില്ല. ഇതാണ് ഇന്നത്തെ ഈരാറ്റുപേട്ടയുടെ രാവിലത്തെ കാഴ്ച. ഓക്കെ, എന്നപ്പോൾ ഇന്നത്തെ കാഴ്ചയുമായിട്ട് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ വരുന്നവരെ ചെറിയ ബ്രേക്ക്. Okay, thank you.